തീർച്ചയായും നമ്മൾ ഓരോരുത്തരും ഇനി വരുന്ന പ്രധാനപ്പെട്ട സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥനകളിൽ ഗാസയിലെ മണ്ണിനെ ഓർക്കേണ്ടതാണ്. അവിടുത്തെ കുടുംബത്തെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത് നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. 2-3 ദിവസം കൊണ്ട് ഈ റമദാൻ മാസത്തിൽ തന്നെ 1.5 ലക്ഷം പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ അവരുടെ പ്രധാന പ്ലാനിംഗ് എന്ന് പറഞ്ഞ് ഗാസയെ സമ്പൂർണ്ണമായി തരിപ്പണമാക്കി അവിടെ സൈനിക ഭരണം കൊണ്ടുവരാനുള്ള പദ്ധതിയാണ്. ഇപ്പോൾ ലോകത്ത് തന്നെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഭീകരൻ എന്നറിയപ്പെടുന്ന ഈ നെതന്യാഹു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചെറിയ ചെറിയ കുട്ടികൾ, സ്ത്രീകളെ, നിഷ്കളങ്കരായ ഒരുപാട് കുട്ടികളെ ഇങ്ങനെ പേടിച്ച് പേടിച്ച് വിറക്കുകയാണ് സൗണ്ട് കേട്ട് ബോംബിന്റെ. നിങ്ങൾക്കിതൊക്കെ കാണാൻ പറ്റും. പേടിച്ച് പേടിച്ചാണ് അവരോട് ജീവിക്കുന്നത്. പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിന്റെ ഈ മഹത്വം പോലും ബഹുമാനിക്കാതെ, ഈ മാസം പുണ്യമാസത്തിന് യാതൊരു വിലവും കൽപ്പിക്കാതെ എല്ലാ വർഷവും റമദാനിൽ അവർ പ്ലാനിങ് ചെയ്ത് തന്നെ അവിടെ ബോംബിടുന്നുണ്ട്. ഈ വർഷം അവർ പതിവ് തെറ്റിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ വർഷം അവിടെ ശക്തമായ ബോംബിട്ട് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഗാസയെ. 1.5 ലക്ഷം പേര് മരിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു അവർക്ക് ക്ഷമിക്കാനുള്ള കരുത്ത് നൽകട്ടെ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ നെതന്യാഹു എന്ന് പറയുന്ന ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരൻ, കുട്ടികളെ കൊല്ലുന്ന യാതൊരു കരുണയില്ലാതെ ലോകരാജ്യങ്ങൾ എതിർത്തിട്ടും ഗൾഫ് രാജ്യങ്ങൾ എതിർത്തിട്ടും ട്രംപിനെ പോലുള്ള ആൾക്കാരുടെ പിന്തുണ. ട്രംപ് വരുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഇനിയെങ്കിലും കുറവും. ആദ്യത്തെ വെടിനിർത്തൽ കരാർ വന്നപ്പോൾ ട്രംപ് വന്നു, അപ്പോൾ വിചാരിച്ചു നമ്മൾ ഇനി കുറയും. പക്ഷേ ട്രംപ് പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. അവിടെ സൈനിക ഭരണം വരണം, അവിടെ തകർക്കണമെന്ന് പച്ചക്കൊടി അമേരിക്കയുടെ പിൻബലം കിട്ടിയപ്പോൾ കൂടുതൽ ശക്തമാക്കി. നെതന്യാഹുവിന് അവന്റെ ഭരണം നിലനിർത്താൻ വേണ്ടിയാണ് അവൻ കൂടുതൽ ചെയ്യുന്നത്, ഈ കുട്ടികളൊക്കെ കൊല്ലുന്നത്. എല്ലാ ഹോസ്പിറ്റലുകളും ഇസ്രായേൽ തകർത്തു കഴിഞ്ഞു. അവിടെയുള്ള എല്ലാ വാതിലുകളും അവിടെ അടച്ചു കഴിഞ്ഞു. അവിടെ ഭക്ഷണം കിട്ടേണ്ട വാതിലുകൾ അടച്ചു. അങ്ങനെ മൊത്തത്തിൽ ഗാസയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. 2-3 ദിവസം കഴിഞ്ഞാൽ അവിടെ പൂർണ്ണമായി നശിപ്പിച്ചിട്ട് അവിടെ ഒരു സൈനിക ഭരണം കൊണ്ടുവരാനാണ് ഇസ്രായേൽ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. നമ്മളുടെ മുമ്പിൽ ആയുധം പ്രാർത്ഥന മാത്രമാണ്. റമദാൻ മാസത്തിലെ ഇനി പ്രധാനപ്പെട്ട 5 ദിവസങ്ങളും നമ്മളിലുണ്ട്. നമ്മളെല്ലാവരും ദുആ ഉത്തരം ഹിജാബ് കിട്ടുന്ന എല്ലാ ആൾക്കാരും തഹജ്ജുദിന്റെ സമയത്ത് എല്ലായിടത്തും കുനൂത്തിലും മക്കത്തെ ഇമാം അടക്കം പറഞ്ഞു ഫലസ്തീനു വേണ്ടി, ഗാസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. നമ്മുടെ നാട്ടിലുള്ള എല്ലാ പള്ളികളിലും പ്രത്യേകിച്ച് ഉസ്താദുമാരെല്ലാവരും ഗാസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശത്രുക്കളിൽ നിന്ന് ആ മണ്ണിന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊരു പരിഹാരം നൽകുമാറാകട്ടെ. അമേരിക്ക അതുപോലുള്ള ഈ നെതന്യാഹു പോലത്തെ ആൾക്കാർക്ക് നീ ഉടനെ തിരിച്ചടി കൊടുക്കണം. ഈ കുട്ടികളുടെ കണ്ണീര് കൊണ്ട്, നമ്മളുടെ പ്രാർത്ഥന കൊണ്ട് റഹ്മാൻ റഹീമായ തമ്പുരാനെ ആ ശത്രുക്കൾക്ക് നീ ഉടനെ തന്നെ അതിനവർക്ക് തിരിച്ചടി കൊടുക്കണം. അതിനെന്തായാലും അവർക്ക് നീ തിരിച്ചടി കൊടുക്കണം. ശത്രുക്കളിൽ നിന്ന് ഗാസയെ നീ രക്ഷപ്പെടുത്തണം. ഒരു വഴി അള്ളാഹു നിന്റെ വലിയൊരു വഴി അവർക്ക് നീ സഹായിക്കണേ. ബദറിൽ മുസ്ലിങ്ങളെ സഹായിച്ചതുപോലെ നീ അള്ളാഹുവെ ആ ഗാസയുടെ മണ്ണിനെ നീ സംരക്ഷിക്കണേ. നീ അവർക്ക് സഹായം കൊടുക്കണേ. ഗാസയിലെ മണ്ണിലേക്ക് നീ സമാധാനം നൽകണേ. അവർക്ക് നീ പ്രൊട്ടക്ഷൻ നൽകണം. മരണപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് നീ ക്ഷമ നൽകണേ അള്ളാഹുവെ. അവിടെ വരുന്ന ഓരോ വീഡിയോകളും കാണാനുള്ള കരുത്ത് ഈമാനും ഞങ്ങൾക്കില്ല. ഗാസയിലുള്ള ചെറിയ കുട്ടികളുടെ ഈമാൻ പോലും ഞങ്ങൾക്കില്ല അള്ളാഹുവെ. ഇതൊന്നും കാണാൻ കഴിയാത്തത് കൊണ്ടാണ് റഹ്മാനെ ആ ഗാസയിലെ മണ്ണിലേക്ക് നീ സംരക്ഷണം നൽകണേ അള്ളാഹുവെ. ബദറിൽ നീ ഞങ്ങളെ രക്ഷിച്ചതുപോലെ ആ ഗാസയിലെ മണ്ണിനെ, അവിടുത്തെ സഹോദരന്മാരെ, നമ്മുടെ സഹോദരി സഹോദരന്മാരെ നീ രക്ഷിക്കണേ, നീ കാവൽ നൽകണേ റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.